ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം ഞങ്ങൾ മിനിഞ്ഞാന്ന് ഒരു പ്രോഗ്രാമിന് പോയി. വയനാട് വെള്ളമുണ്ടയിൽ ഇഷ്കെ ഹബീബ് എന്ന് പറഞ്ഞ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഒരുക്കിയ ഒരു വിരുന്നിലേക്കാണ് ഞങ്ങൾ കടന്നു ചെന്നത്. കാരണം ഇഷ്കെ ഹബീബിന്റെ വിരുന്നിലേക്ക് നമ്മുടെ ലൗഷോറിന്റെ മക്കളെ പേരൻസിനെയും ടീച്ചേഴ്സിനെയും ഉൾപ്പെടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി അതിൽ പങ്കെടുത്തു. ഇഷ്കെ ഹബീബ് ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്, ഒരു വനിതാ വാട്സപ്പ് കൂട്ടായ്മ. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഇഷ്ക്, ഇഷ്കെ ഹബീബ്, അത് അനർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു അവർ ആ വേദി ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും ഉള്ളിൽ തട്ടുന്ന സ്നേഹവും കരുതലും എന്താ പറയുക സ്വീകരണമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളതിൽ പങ്കെടുത്തു. ഒരു 4 മണി വരെ അവിടെ നിന്ന് ചിലവഴിച്ചിട്ടാണ് മടങ്ങിയത്. അവിടെ തന്നെ ഭക്ഷണവും കാര്യവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സദസ്സ്, സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ധന്യമായ സദസ്സ്. അതിലേക്ക് ക്ഷണിച്ചു. അതിന്റെ ഒരു ഭാഗമാവാൻ ലൗഷോറിന് സാധിച്ചു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. വളരെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ മിനിഞ്ഞാന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ രാജധാനി ഭവനിലേക്കാണ്. അതായത് രാജധാനി ആരിസ്കയുടെ വീട്ടിലേക്കാണ്. ആരിസ്കയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല എന്ന് അറിയാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ലൗഷോറിന്റെ, മേപ്പാടി ലൗഷോറിന്റെ കുടിവെള്ളം അദ്ദേഹമാണ് നൽകിയത്. കാരണം കിണർ കുത്തി അതിൽ മോട്ടോർ വെച്ചിട്ടൊക്കെ അദ്ദേഹമാണ് നൽകിയത്. എന്നാലും ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല. അപ്പോൾ അദ്ദേഹം ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ വീടൊന്ന് സന്ദർശിക്കണം എന്നുള്ളത് വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം നമ്മോടൊപ്പം നിന്നിട്ടാണ് അദ്ദേഹം പൊലിഞ്ഞു പോയത്. ശരിക്കും ഒരു മനുഷ്യ സ്നേഹി, ഒരു മനുഷ്യരെങ്ങനെ ആയിരിക്കണം എന്നതിൽ ഉദാത്തമുള്ളൊരു മനുഷ്യ സ്നേഹി. അങ്ങനെ കടന്നു ചെന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യ വേദി നിന്ന് പോയി, ആദ്യ വേദിയിൽ നിന്ന് സന്തോഷം കൊണ്ട് കണ്ണ് നിറയുകയായിരുന്നു. പ്രിയപ്പെട്ടവരുണ്ട്, അവർക്ക് അഭിമാനമായി മാറുന്ന നിമിഷങ്ങളാണ് അവരുടെ മക്കൾ എന്നറിയുന്നപ്പോൾ അവർക്ക് ഉണ്ടായിരുന്ന സന്തോഷം അത് നമ്മളിലേക്കും പകർന്ന് അവരുടെ കണ്ണ് നിറഞ്ഞപ്പോൾ ഒരു മകളെന്ന നിലയിൽ അല്ലെങ്കിൽ മക്കളെന്ന നിലയിൽ എന്റെയും ഞങ്ങളുടെയും കണ്ണ് നിറഞ്ഞതാണ്. അതൊരു സന്തോഷത്തിന്റെ കണ്ണ് നിറയലാണെങ്കിൽ പിന്നത്തെ വേദിയിൽ സങ്കടം കൊണ്ടുള്ള കണ്ണ് നിറയലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ദിവസമായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഈ വേദി ഒരുക്കി തന്ന ഇഷ്കെ ഹബീബിന്റെ ഓരോ സംഘാടകരോടും പ്രത്യേകിച്ച് കെൻസബിത്താനോട് ഭയങ്കരമായിട്ടുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും പ്രാർത്ഥനയും അറിയിക്കുന്നു. കാരണം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇങ്ങനൊരു വേദി ഒരുക്കിയതിൽ വളരെ സന്തോഷം. അവർ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നത്, നമ്മുടെ ആരിസ്കയുടെ വീട്ടിൽ ചെന്നപ്പോൾ വളരെ സങ്കടമായിട്ടുള്ള കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. നല്ലൊരു ഭവനം, നല്ല സ്നേഹമുള്ള കുടുംബാംഗങ്ങൾ, പക്ഷേ അവിടെ ആരിസ്കയുടെ ഒരു ശബ്ദം മാത്രം കേൾക്കാനില്ല. അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയെങ്കിലും തീരാത്ത നഷ്ടം ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ട് എന്നേക്കുമുള്ള ശാശ്വതമായ ലോകത്തേക്ക് യാത്ര പറഞ്ഞെങ്കിലും ആ ഒരു വേർപാടിൽ ഇന്നും വിതുമ്പി നിൽക്കുന്ന ആ വീടാണ് പിന്നെ ഞങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുണ്ടായിരുന്നത്. അവിടുന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞാണ് മടങ്ങിയത്. അവർക്ക് എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള കരുത്തും പടച്ചോൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. ഒരു പക്ഷേ നല്ല സന്തോഷം മാത്രം നിലനിന്നാൽ പോരാ എന്നുള്ളത് കൊണ്ടായിരിക്കും നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. കാരണം ഒരു നല്ലൊരു വേദിയിൽ നിന്ന് പിന്നെ അങ്ങനെയുള്ളൊരു യാത്ര, അവിടെ ഒരു മാതൃത്വമുണ്ട്. ഹാരിസ് ഖാൻ്റെ ഉമ്മ കണ്ടു നിൽക്കാൻ കഴിയില്ല. പക്ഷേ എങ്ങനെയോ അവിടുന്ന് എല്ലാം പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങുമ്പോഴും അറിയാതെ എന്തിനോ വേണ്ടി മനസ്സ് വിതുമ്പുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം ഹാരിസ്കയും കുടുംബത്തെയും നമ്മളെ ചേർത്ത് പിടിക്കുന്ന എല്ലാവരെയും. കാരണം ഇന്നത്തെ ലോകത്ത് നമുക്കൊന്നും എപ്പോഴാണ് എവിടുന്നാണ് ഒന്നും ശാശ്വതമല്ലാത്ത ജീവിതമാണ് നമ്മൾ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല മനുഷ്യരിൽ ഏറ്റവും നല്ല മനുഷ്യനാണ് ലൗഷോറിന് നഷ്ടപ്പെട്ടത്. അത് പലപ്പോഴായുള്ള വേദികളിൽ ഞങ്ങളതിൻ്റെ വേർപാട് പങ്കുവച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇന്നലെ ആ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ എന്തോ സഹിക്കാൻ പറ്റിയില്ല. എന്നെ പോലെയുള്ള അല്ലെങ്കിൽ നമ്മളെയൊക്കെ പ്രായമുള്ള മക്കളാണ് അവിടെ ഇപ്പോൾ ഉപ്പയ്ക്ക് വേണ്ടി സംസാരിക്കുന്നതും ഉപ്പ ഏറ്റെടുത്ത കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതും ഒക്കെ. അപ്പോൾ അവർക്കൊക്കെ സഹിക്കാനുള്ള പൊറുക്കാനുള്ള കരുത്ത് നാഥൻ നൽകട്ടെ. അപ്പോൾ നമുക്ക് ഇതിനോടൊപ്പം തന്നെ, ഈ ഒരു സംസാരത്തിനോടൊപ്പം തന്നെ ഞാൻ ഇത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഇത് രണ്ടും ഒരു ദിവസം നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഹാരിസ് ഖാൻ്റെ കുടുംബത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഉണ്ടായ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. എന്താണെന്നറിയില്ല, അത് സ്വീകാര്യമായില്ല. അതുകൊണ്ട് ഞാനിതിൽ അതും കൂടി ഉൾപ്പെടുത്തി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഒരു രംഗമായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ബസ്സിലാണ് പോയത്. അപ്പം അതിൻ്റെ സന്തോഷവും അതൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വന്നോളൂ കേട്ടോ.